ഭഗവാൻ ശ്രീ ശങ്കരാചാര്യർ ദേവി ഉപാസനയാൽ കൈലാസത്തിൽ നിന്ന് മനനം ചെയ്തെടുത്ത സൗന്ദര്യലഹരി ശ്ലോകങ്ങളിൽ ആദ്യത്തെ ശ്ലോകമാണ് ശിവാശക്തിയുക്തോ എന്ന് തുടങ്ങുന്ന ഈ ശ്ലോകം. ഈ ശ്ലോകം നിത്യവും കഴിയുന്നത്ര തവണ ജപിക്കുക. 11, 108, 1008 എന്നീ തവണകളായിട്ട് നമുക്കിത് ജപിക്കാവുന്നതാണ്. സകല കാര്യങ്ങൾക്കും അഭിവൃദ്ധി നൽകുന്ന ഈ ഒന്നാമത്തെ ശ്ലോകം അതിൻ്റെ യന്ത്രത്തോടൊപ്പം നിങ്ങൾക്ക് നൽകുകയാണ്. ഈ പിക്ചറിൽ കാണുന്ന യന്ത്രം പേന കൊണ്ട് വരച്ചെഴുതുകയോ വെള്ളിത്തകിടിൽ വരച്ചെഴുതുകയോ ചെയ്യാം. അത് പേഴ്സിലും പോക്കറ്റിലും മേശയിലുമൊക്കെ വയ്ക്കാവുന്നതുമാണ്. ജപിക്കുമ്പോൾ അല്പം കുങ്കുമം കയ്യിലെടുത്ത് ജപം തീർന്ന ശേഷം നമ്മൾ വരച്ചു വച്ച യന്ത്രത്തിൽ തൊടാം. നമുക്ക് നെറ്റിയിൽ പ്രസാദമായും തൊടാവുന്നതാണ്. ഈ ശ്ലോകം സകല അഭിവൃദ്ധിക്കും ഉള്ളതാണ്. അപ്പോൾ ഈ ശ്ലോകം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥവും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആയതിനാൽ ഈ അർത്ഥം നല്ലവണ്ണം വായിച്ച് മനസ്സിലാക്കി വേണം വായിക്കാൻ. ഏതെങ്കിലും തരത്തിൽ വായിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ നല്ലവണ്ണം മലയാളം വായിക്കാൻ അറിയാവുന്ന ആൾക്കാരുമായിട്ട് വായിച്ച് മനസ്സിലാക്കി വേണം ചൊല്ലാൻ. ഭഗവാൻ ശ്രീ ശങ്കരാചാര്യർ ജപിച്ച ഈ ശ്ലോകം സൗന്ദര്യലഹരിയിലെ ആദ്യത്തെ ശ്ലോകമാണ്. സകല അഭിവൃദ്ധിക്ക് വേണ്ടി ജപിക്കാവുന്ന ഈ ശ്ലോകം പ്രത്യേകിച്ചിട്ടുള്ള വ്രത നേട്ടങ്ങളൊന്നുമില്ലാതെ തന്നെ, വ്രത കാര്യങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് വായിക്കാവുന്നതാണ്. നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോഴുണ്ടാക്കുന്ന ശുദ്ധിവിദ്യകൾ ഏതൊക്കെയാണോ അത് മാത്രം പാലിക്കുക.
പരിചയസമ്പന്നനായ ജ്യോതിഷൻ നിങ്ങൾക്കായി തയ്യാറാക്കുന്ന 60 പേജുള്ള ജ്യോതിഷഫല പ്രവചനം. ഒപ്പം നിങ്ങളുടെ രണ്ട് ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കറിയേണ്ട രണ്ട് കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും പരിഹാരവും നിർദ്ദേശിക്കുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം, കുടുംബജീവിതം, വരുമാനം, വീട് നിർമ്മാണം, പ്രണയം, ശത്രുത തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു കാര്യവും അറിയാൻ ജ്യോതിഷനോട് ചോദിച്ചു മനസ്സിലാക്കാം. ഒപ്പം 60 പേജ് കൂടുതലുള്ള ജ്യോതിഷ പ്രവചന ഫലവും സ്വന്തമാക്കാം.